രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾക്ക് അത്രയേറെ ഇഷ്ടപ്പെടാത്ത ഒരു വാർത്തയാണ് പറയാൻ പോകുന്നത്. എങ്കിലും നമ്മുടെ രാജ്യത്ത് നടന്ന വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നീക്കം എന്നതിനാൽ ഈ വാർത്ത പ്രതിപാദിക്കാതെ കടന്നു പോകാനുമാവില്ല. പറഞ്ഞു വരുന്നത് മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ അട്ടിമറിയെ പറ്റിയാണ്. മഹാരാഷ്ട്രയിൽ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ NCPയെ പിളർത്തിക്കൊണ്ട് അജിത് പവാറും 30 MLA-മാരും BJP പാളയത്തിലെത്തിയ വാർത്തയാണ് ഇന്ന് ദേശീയ തലത്തിൽ വളരെ വലിയ രീതിയിൽ ചർച്ചയായത്. ഈ വാർത്ത ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഇതിനോടൊപ്പം ചർച്ച ചെയ്യേണ്ട മറ്റൊരു ഭാഗം കൂടിയുണ്ട്. മഹാരാഷ്ട്രയിൽ നിലവിൽ ഭരണം നടത്തുന്നത് BJPയും ഏക്നാഥ് ഷിൻഡെ വിഭാഗം ശിവസേനയുമാണ്. നിലവിൽ BJP തന്നെ മഹാരാഷ്ട്രയിൽ അധികാരം കൈയാളുമ്പോൾ എന്തിനാണ് പ്രതിപക്ഷ നിരയിൽ നിന്ന് NCPയെ BJP പിളർത്തിയത് എന്നുള്ള സംശയം പലർക്കും ഉണ്ടാകാം. ഇതിനു പിന്നിൽ പ്രധാനമായും 2 കാരണങ്ങളാണുള്ളത്. ആ കാരണങ്ങൾ പറയുന്നതിന് മുന്നോടിയായി മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ വിശേഷണങ്ങളെ പറ്റിയുള്ള ലളിതമായ ഒരു രൂപം പറയാം. മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശിവസേനയും BJPയും ഒന്നിച്ചാണ് ഭരിച്ചത്. ഈ സഖ്യത്തിനാണ് ഏറ്റവും കൂടുതൽ സീറ്റുകൾ ലഭിച്ചത്. ഇവർ തന്നെയാണ് ഭരണത്തിന് അർഹമായതും. എന്നാൽ മുഖ്യമന്ത്രി പദത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് ശിവസേന BJPയുമായുള്ള സഖ്യം ഉപേക്ഷിക്കുകയും പിന്നീട് കോൺഗ്രസുമായും NCPയുമായും ഒരു സഖ്യമുണ്ടാക്കുകയും ഈ 3 പാർട്ടികളടങ്ങുന്ന ഈ സഖ്യമാണ് പിന്നീട് മഹാരാഷ്ട്ര ഭരിക്കുകയും ചെയ്തിരുന്നത്. ഇതിനിടയിലാണ് BJP ശിവസേനയെ പിളർത്തുന്നത്. ഉദ്ധവ് താക്കറെ വിഭാഗമെന്നും ഏക്നാഥ് ഷിൻഡെ വിഭാഗമെന്ന് പറഞ്ഞുള്ള 2 വിഭാഗങ്ങളായിട്ടാണ് ശിവസേനയെ BJP പിളർത്തുന്നത്. ഇതിൽ ഏക്നാഥ് ഷിൻഡെ BJP തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കുകയും മുഖ്യമന്ത്രി സ്ഥാനം നൽകുകയും ചെയ്തു. ഇത്തരത്തിൽ തങ്ങളുടെ എതിരാളികളായ ശിവസേനയെ വിഭജിച്ചുകൊണ്ടാണ് BJP മഹാരാഷ്ട്രയിൽ ആദ്യത്തെ ഒരു രാഷ്ട്രീയ അട്ടിമറിക്ക് തുടക്കമിട്ടത്. ഇന്ന് മറ്റൊരു പ്രതിപക്ഷ പാർട്ടിയായ NCPയെയും BJP പിളർത്തിയിരിക്കുകയാണ്. ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് മൂന്നാമത്തെ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിനെയും വിഭജിക്കാനുള്ള നീക്കങ്ങൾ BJP നടത്തുന്നു എന്നുള്ളതാണ്. ഏതായാലും ആ വിശേഷങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യും എന്ന് കരുതാം. ഏതായാലും ആദ്യം പറഞ്ഞു വന്ന കാര്യം, മഹാരാഷ്ട്രയിൽ ഇപ്പോൾ ഭരിക്കുന്നത് BJPയും ഏക്നാഥ് ഷിൻഡെ വിഭാഗം ശിവസേനയുമാണ്. ഇവർക്ക് തന്നെ ഇനിയും ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പക്ഷേ എന്തിനാണ് ഇതിനിടയിൽ ഭരണത്തിന് യാതൊരു പ്രതിസന്ധിയുമില്ലാത്ത ഒരു സമയത്ത് എന്തിനാണ് NCPയെ പിളർത്തിക്കൊണ്ട് BJP NCPയിലെ Ajit Pawar വിഭാഗത്തെ തങ്ങളുടെ പാളയത്തിലേക്ക് എന്ന് എത്തിച്ചത് എന്ന ചോദ്യം പലർക്കും ഉണ്ടാകാം. അതിന് പ്രധാനമായും 2 കാരണങ്ങളാണുള്ളത്. ഒന്ന്, അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ദേശീയ തലത്തിൽ വലിയൊരു പ്രതിപക്ഷ സഖ്യം രൂപപ്പെടുകയാണ്. മല്ലികാർജുൻ ഖാർഗെയുടെ നേതൃത്വത്തിൽ, നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലൊക്കെ കുറച്ചാഴ്ചകൾക്ക് മുമ്പ് രാജ്യത്ത് വലിയൊരു പ്രതിപക്ഷ ഐക്യമുണ്ടായിരുന്നു. ഈ പ്രതിപക്ഷ ഐക്യം ബിജെപിയെ സംബന്ധിച്ച് അവരെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു സംഗതിയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് പ്രതിപക്ഷ പാർട്ടിയെ ഓരോന്നായി ബിജെപി വിഭജിക്കുന്നത്. നിങ്ങൾ ദേശീയ തലത്തിൽ എത്ര വലിയ സഖ്യമുണ്ടാക്കിയാലും അതിനെയൊക്കെ പിളർത്താൻ ഞങ്ങൾക്ക് സാധിക്കുമെന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് ബിജെപി നൽകുന്നത്. നേരത്തെ ദേശീയ തലത്തിലുള്ള പ്രതിപക്ഷ സഖ്യത്തിൽ ശരത് പവാറിന്റെ എൻസിപിയും ഉണ്ടായിരുന്നു. ആ എൻസിപി അടക്കം ഇപ്പോൾ ബിജെപി പിളർത്തിയിരിക്കുന്നു. ഇവിടെ ബിജെപി നൽകുന്ന വ്യക്തമായ സന്ദേശം, നിങ്ങൾ എത്ര വലിയ പ്രതിപക്ഷ സഖ്യമുണ്ടാക്കിയാലും അതിനെയൊക്കെ കൃത്യമായ രീതിയിൽ പിളർത്താൻ ഞങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. ഇനി എൻസിപിയിൽ അജിത് പവാറിനെയും സംഘത്തെയും ബിജെപി വലിച്ചതിനുള്ള രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത്, മഹാരാഷ്ട്രയിൽ ഏകനാഥ് ഷിൻഡെ വിഭാഗത്തിന്റെ ശിവസേനയിൽ നിന്നുള്ള ആളുകളെ അല്ലെങ്കിൽ എംഎൽഎമാരെ അയോഗ്യരാക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഇവരുടെ അയോഗ്യതയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസ് ഇപ്പോഴും നടക്കുകയാണ്. ശിവസേനയെ പിളർത്തിക്കൊണ്ടാണ് ഏകനാഥ് ഷിൻഡെ കൂറുമാറി ബിജെപി പാളയത്തിലെത്തുന്നത്. ഇവരെ അയോഗ്യരാക്കിയാൽ മഹാരാഷ്ട്രയിൽ ബിജെപിക്ക് അധികാരം നഷ്ടമാകും. അതിന് ഒരു മുൻകരുതൽ എന്ന നിലയിലാണ് അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻസിപിയെയും കൂടി ബിജെപി തങ്ങളുടെ പാളയത്തിലെത്തിച്ചത്. നാളകളിൽ ഇനി ഏകനാഥ് ഷിൻഡെയും അദ്ദേഹത്തിന്റെ കൂടെ വന്ന എംഎൽഎമാരെയും കോടതി അയോഗ്യരാക്കിയാൽ അജിത് പവാറിന്റെ സംഘം തങ്ങളുടെ കൂടെയുള്ളതിനാൽ തന്നെ ബിജെപിക്ക് മഹാരാഷ്ട്രയിലെ അധികാരം തുടരാനാവും. ഈ രണ്ട് കാരണങ്ങൾ തന്നെയാണ് എൻസിപിയിൽ നിന്ന് എൻസിപിയെ പിളർത്തി അജിത് പവാറിനെയും സംഘത്തെയും ബിജെപി തങ്ങളുടെ പാളയത്തിലെത്തിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം.